Hi friends, welcome back to my channel Beauty Food. എണ്ണയിൽ പൊരിച്ചെടുക്കാത്ത പുതിയ രുചിയിൽ ഒരു പഴംപൊരി തയ്യാറാക്കാം. ഇങ്ങനെയൊരു നാല് മണി പലഹാരം തയ്യാറാക്കിയാൽ തീരുന്നതറിയില്ല. രണ്ട് ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചെറുതായി മുറിച്ചെടുക്കണം. നാലായി കീറി ചെറുതായി അരിഞ്ഞെടുക്കണം. ഒരു പാൻ ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തിരികിയ തേങ്ങ ഇട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചീകിയത് ചേർക്കാം. ഈ ശർക്കര ഓപ്ഷണലാണ്. ഏത്തപ്പഴത്തിന് നല്ല മധുരമുള്ളതുകൊണ്ട് ശർക്കര ചേർക്കണമെന്നില്ല. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ശർക്കര ചേർത്താൽ മതിയാവും. ഈ ശർക്കര അലിഞ്ഞു വരണം. ശർക്കരയെല്ലാം അലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി വഴറ്റി യോജിപ്പിച്ച ശേഷം നമ്മൾ മുറിച്ച് വച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ലോ ടു മീഡിയം ആകുന്നതാണ് നല്ലത്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു ബോളിൽ ഗോതമ്പ് പൊടിയിട്ട്, ഇതിന് പ്രത്യേക അളവൊന്നുമില്ല, ഏത്തപ്പഴത്തിൻ്റെ അളവിനനുസരിച്ച് എടുത്താൽ മതി. പഴംപൊരിക്കുള്ള ബാറ്റർ പോലെ തന്നെ ഇതും തയ്യാറാക്കാം. ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഏത്തപ്പഴത്തിൻ്റെ കൂട്ട് നമുക്കൊരു ബോളിലേക്ക് മാറ്റാം. ഇത് ഒരുവിധം വലിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. ബോൾസ് എല്ലാം തയ്യാറാക്കിയ ശേഷം ഒരു ഉണ്ണിയപ്പ പാത്രം ചൂടാക്കി പാത്രം ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഈ എണ്ണ പുരട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ബോൾസ് ബാറ്ററിൽ മുക്കി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ സ്പൂണിന് പകരം ഫോർക്ക് ഉപയോഗിച്ചാൽ പഴംപൊരിയിൽ ഒത്തിരി ബാറ്റർ കട്ട പിടിച്ചിരിക്കുന്നത് ഒഴിവാക്കാം.
ഗ്യാസ് ലോ ഫ്ലെയിമിലായിരിക്കണം. ഇത് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഈ ബോൾസിൻ്റെ മുകളിൽ അല്പം എണ്ണ പുരട്ടി കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഈ എണ്ണ പുരട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് ഒന്നുകൂടി അടച്ചു വെക്കണം. ഈ ബോൾസ് എല്ലാം നമുക്കൊന്ന് തിരിച്ചിടാം. ഇതിൻ്റെ രണ്ട് വശവും നന്നായി മൊരിഞ്ഞ് കിട്ടും. ഇതൊന്നുകൂടി രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കിയാൽ എണ്ണയിൽ വറുക്കുന്ന പഴംപൊരി പിന്നെ നമ്മൾ തയ്യാറാക്കുകയില്ല. Please like, share and subscribe my channel. Thank you.